Yes, that's a side eye. And it's a point for Thrissur Kombans. Captain Devanarayan showing his experience on the court. Shot. 47 out from the ball game for Thrissur Kombans. Yes, and the second green run on the board. On the right side. Yes, Shashank. നല്ലൊരു കൈ കൊടുക്കാം ശശാങ്ക്. നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ച ശശാങ്ക്. Yes, ഒരു ഗ്രീൻ റൺ കാണാൻ സാധിക്കാതെ അവർ സെക്കൻഡ് അറ്റംപ്റ്റ് വരികയാണ്. Another point from Devan. വെറുതെ ദേവനാരായണനെ ടീം ക്യാപ്റ്റനാക്കിയില്ലായിരുന്നു. അദ്ദേഹം കോർട്ടിൽ തെളിയിക്കുകയാണ്. ബ്രോൺസ് മെഡലിസ്റ്റ് കൂടിയായ ക്യാപ്റ്റൻ ദേവനാരായണൻ. And that's again top second ഇന്നിംഗ്സിലെ ആദ്യ മത്സരത്തിന്റെ മൂന്നാമത്തെ തവണ അവസാനിച്ചിരിക്കുകയാണ്. തൃശ്ശൂർ കൊമ്പൻസ് ട്രാവൻകൂർ വാരിയേഴ്സ് തമ്മിലുള്ള മത്സരത്തിൽ.
ആ.
നിലവിലെ score Travancore Warriors 13, Kombans Thrissur 38.
കഴിഞ്ഞോ, കഴിഞ്ഞോ, കഴിഞ്ഞോ? ഇപ്പൊ എത്രയായി? ആര് മുന്നിൽ?
കഴിഞ്ഞ് ഒരു ഇത് കഴിഞ്ഞ്.
അതിൽ ആര് മുന്നിൽ?
തിരുവനന്തപുരം, തിരുവനന്തപുരം. എത്ര പോയിന്റ് ലീഡുണ്ട്? 10 പോയിന്റ് എന്തോ ലീഡുണ്ട്. പറ, പറ അങ്ങോട്ട്.
ഇനിയുണ്ടോ തിരുവനന്തപുരം?
തൃശ്ശൂരിന് ലീഡ്.
തൃശ്ശൂരും തിരുവനന്തപുരം, തിരുവനന്തപുരം ജയിച്ചു.
തൃശ്ശൂരിന് ലീഡ്, തൃശ്ശൂരിന് ലീഡുണ്ട്. ഇനി ഒരു ചേസിങ് കൂടെ ഉണ്ട്. അതിന് കഴിഞ്ഞാൽ അറിയാം ആര് ജയിക്കും.
എൻ്റെ പേര് ബാഹുലേനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായികതാരമാണ്. ഞാനിപ്പോൾ ആറ്റിങ്ങൽ സ്റ്റേഡിയത്തിലാണ് നിൽക്കുന്നത്. അവിടെ ഖോഖോ സംസ്ഥാന മത്സരമാണ് നടക്കുന്നത്.
നിങ്ങൾ പൂർണ്ണമായി നിയന്ത്രിക്കുന്നത് റഫറി വത്സൻ PK, കേരളത്തിൽ നിന്നുള്ള technical official for the world cup.
ലീഗ് പോലെ നടക്കുന്നതെന്ന് പറയാം. വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരവും തൃശ്ശൂരുമായിട്ടുള്ള മത്സരത്തിൽ Thiruvananthapuram മുന്നിലാണ്, Thrissur മുന്നിലാണെന്നാണ് പറയുന്നത്.
And umpires Gopi CP and Krishnadas, post umpire Arjun Thampi and Jomon, scorers Pradeep and Kannan, timekeepers Arun Kumar and Adarsh, dugout referees Sreedharan and Rajeev.
10 പോയിന്റിനോളം മുന്നിലാണെന്ന് പറയുന്നത്. വാശിയേറിയ മത്സരമാണ്. ഇനി ഒരു മത്സരം കൂടി ഉണ്ടെന്ന് തന്നെ പറയാം. തിരുവനന്തപുരവും തൃശ്ശൂരുമുള്ള വാശിയേറിയ അവസാനത്തെ മത്സരമാണ്, last മത്സരം. വാശിയേറിയ മത്സരം തുടരുന്നു എന്ന് തന്നെ പറയാം. ആ സ്ഥലത്താണ് നിൽക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്നത്. ലൈവാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകുന്ന. സ്റ്റേഡിയം എന്ത് അലങ്കരിച്ച് കാണാൻ എന്ത് ഭംഗിയാ, ലൈറ്റെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വലിയൊരു സ്റ്റേഡിയമാണ്. ഇതുവരെ ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ ടർഫിലാണ് കളിക്കുന്നതെന്ന് പറയാം. ഖോഖോ മത്സരം കളിക്കുന്നതെന്ന് പറയാം. ലീഗ് പോലെയാണ് കളിക്കുന്നത്. കേരള പ്രീമിയർ ലീഗ് എന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ മത്സരമാണ് നടത്തുന്നത്. എല്ലാ ജില്ലയിൽ നിന്നാണ് പങ്കെടുക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എല്ലാ ജില്ലയിൽ നിന്നും ഖോഖോ ലീഗ് ടീം എത്തിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഇപ്പോൾ മത്സരം നടക്കുന്ന വാശിയേറിയ മത്സരമാണ്. തിരുവനന്തപുരവും തൃശ്ശൂരുമായിട്ടുള്ള വാശിയേറിയ മത്സരത്തിലും 10 പോയിന്റോടെ തൃശ്ശൂർ മുന്നിലാണെന്ന് പറയുന്നു. ഇനി അവസാനത്തെ ലാപ്പ് മത്സരമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം.
ട്രാവൻകൂർ വാരിയേഴ്സ് കൊമ്പൻസ് തൃശൂർ മത്സരം കഴിഞ്ഞാൽ ഉടൻ തന്നെ Kerala Premier League Kho Kho season 1-ന്റെ ഉദ്ഘാടന ദിവസമായ ഇന്ന് മോർണിംഗ്.
കാണികളെ കൊണ്ട് സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞെന്ന് തന്നെ പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും Bahuleyan.